ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 29/6/2024 നടന്ന WCPO എക്സാമിനേഷൻ്റെ മലയാളം പാർട്ട് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. 71-ാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ രൂപം ഏത്? Option A. Option എയിൽ കാണിച്ചിരിക്കുന്ന കൈയെഴുത്താണ് ശരിയായത്. 72, നെന്മണി എന്ന പദം പിരിച്ചെഴുതുക. ആൻസർ ഓപ്ഷൻ ബി, നെൽ അധികം മണി. ഇത് ഒരു ആദേശസന്ധിയാണ്. ആദേശസന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി പകരം മറ്റൊന്ന് വരുന്നതാണ് ആദേശസന്ധി. വിഗ്രഹിക്കുമ്പോൾ പ്ലസിന് മുമ്പ് ചന്ദ്രക്കലയിട്ട വ്യഞ്ജനമോ ചില്ലക്ഷരമോ അനുസാരമോ വരികയും ചേർത്തെഴുതുമ്പോൾ അവ വരാതിരിക്കുകയും മറ്റൊരു വർണ്ണം വരികയും ചെയ്യുന്നത് ആദേശസന്ധി. അപ്പം നമുക്ക് ആദേശസന്ധിയിലുള്ള കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. വിൺ അധികം തലം, വിണ്ടലം. നിൻ അധികം കൾ, നിങ്ങൾ. കൺ കൺ അധികം നീര്, കണ്ണീര്. കേൾ അധികം തു, കേട്ടു. എൺ അധികം നൂറ്, 800. കലം അധികം അറ, കലവറ. നട് നട് അധികം തു, നട്ടു. തൻ അധികം കൽ, തങ്കൽ. ഇപ്പോൾ ഈ ഉദാഹരണങ്ങളും കൂടെ നോക്കി വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ 73, വ്യാകരണം അറിയുന്നവൻ എന്നതിൻ്റെ ഒറ്റപ്പദം ഏത്? ആൻസർ ഓപ്ഷൻ എ, വൈയാകരണൻ. 74, ചിലർ എന്ന പദം ഏത് വചനമാണ്?
ആൻസർ ഓപ്ഷൻ സി അലിംഗ ബഹുവചനം. ചില്ലർ എന്ന പദം ഏത് വചനമാണ്? അലിംഗ ബഹുവചനം. അപ്പം എന്താ അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ? പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതും സ്ത്രീ പുരുഷന്മാർ ചേർന്നുള്ള കൂട്ടത്തെ കാണിക്കുന്നതുമായ വചനം. ഇതിന് ഉഭയലിംഗ ബഹുവചനം എന്നും പേരുണ്ട്. അർ, മാർ, കൾ എന്നിവ ആണ് ഇതിൻ്റെ പ്രത്യയങ്ങൾ. അപ്പം ഉദാഹരണം സമർത്ഥർ, മിടുക്കർ, പിന്നെ കുട്ടികൾ, അധ്യാപകർ, ബന്ധുക്കൾ, പക്ഷികൾ. അപ്പം ഇതൊക്കെയാണ് അലിംഗ ബഹുവചനത്തിൻ്റെ ഉദാഹരണങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ 75, പല്ലവപുടം വിഗ്രഹിക്കുക. ആൻസർ ഓപ്ഷൻ ഡി പല്ലവത്തിൻ്റെ പുടം. അടുത്ത ക്വസ്റ്റ്യൻ 76, സമാനപദം എഴുതുക. മഞ്ഞ്. ആൻസർ ഓപ്ഷൻ ബി പ്രാലേയം. അപ്പം മഞ്ഞിൻ്റെ പര്യായപദങ്ങൾ നമ്മൾ പല വീഡിയോകളിലും ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ പറയാം. മഞ്ഞ്, പ്രാലേയം, ഹിമം, തുഷാരം, തുഹിനം, നീഹാരം. രണ്ട് മൂന്ന് പര്യായപദങ്ങളും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് നോക്കാം. ഇരുട്ട്, തമസ്, ദ്വാന്തം, അന്ധകാരം, തിമിരം. മണൽത്തിട്ട, സൈകതം, പുളിനം. പൂമൊട്ട്, കലിക, കുട്മളം, മുകുളം. മഴ, മാരി, വർഷം, വൃഷ്ടി. വീഥി, പാത, വഴി, മാർഗം, സരണി. അപ്പോൾ ഇതും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക അതിൻ്റെ കൂടെ. അടുത്ത ക്വസ്റ്റ്യൻ 77, മാൻ എന്ന വാക്കിൻ്റെ പര്യായം ഏത്? ആൻസർ ഓപ്ഷൻ സി ഏണം. അപ്പോൾ മാനിൻ്റെ പര്യായപദങ്ങളും നേരത്തെ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അതും നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടെ പറയാം. മാൻ, ഏണം, ഹരിണം, മൃഗം. വാരിജം, താമര, അരവിന്ദം, രാജീവം, നളിനം. അപ്പോൾ താമരയും നേരത്തെ ചോദിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് ക്വസ്റ്റ്യനിലും ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്നുകൂടെ നോക്കി വെച്ചേക്കുക, ഇനിയും വരാൻ സാധ്യതയുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ 78, ചേർത്തെഴുതുക. ച അധികം ഉന്നു. ആൻസർ ഓപ്ഷൻ എ ചാകുന്നു. 79, ശരിയായ വാക്യം ഏത്? ആൻസർ ഓപ്ഷൻ ഡി നന്നായി പഠിച്ചവരെല്ലാം ഉന്നത വിജയം നേടി. 80, സുപ്രസിദ്ധം എന്ന പദത്തിൻ്റെ വിപരീതം ഏത്? ആൻസർ ഓപ്ഷൻ ബി കുപ്രസിദ്ധം.